അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എൻ്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബ്ലോഗ് എന്ന് പറയാൻ ഒന്നുമില്ല. ഇത് നമ്മ ഇന്നലെ ഒരു പാലപ്പം ഉണ്ടാക്കി. പിന്നെ പിന്നെ ഇന്ന് എൻ്റെ കൂട്ടുകാരിൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയ കുറച്ച് വിശേഷങ്ങൾ. വലിയതൊന്നുമില്ല, കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട് വീഡിയോസെല്ലാം. പുതിനാട്ടിൻ്റെ മറ്റേ കൂട്ടുകാർതൊന്നും എടുത്തില്ല, അങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പാലപ്പം ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കുഞ്ഞു കുഞ്ഞു പിണ്ടിയാക്കിയിട്ട് വെക്കുന്നതാണ്. എൻ്റെ ഇത് മരുമോള് വലിയ വലിയ പിണ്ടിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് പാലെല്ലാം ചേർത്തത് ഞാനാ, കാല് പിണ്ടി മാത്രമാക്കിയത്. ഇത് പത്തലിൻ്റെ പൊടിയിൽ അതിനെ ചുട്ടാണ് ഞൗണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് ഞൗണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പിണ്ടിയാക്കുന്നതാണ്. ഇത് വലിയ വലിയ പിണ്ടിയായിട്ടുണ്ട്. പിന്നെ പിന്നെ അതിനെ തൊന്തൻ്റെ ഇട്ടിട്ട് പാതി വേവ് വേവിക്കും. പിന്നെ ഒരു പാ ഒരു തേങ്ങേൻ്റെ പാലെടുക്കും. പാലെടുത്ത് അതിൻ്റെ രണ്ടാമത്തെ പാലിൽ ഈ ഈ കുഞ്ഞി പിണ്ടീനെ വേവാൻ വെക്കും. വെച്ചിട്ട് അതിൽ അത് നല്ല വെന്തതിന് ശേഷം ഈ ഫസ്റ്റത്തെ ആദ്യത്തെ പാൽ ഒഴിക്കും. നല്ല വെള്ളമെല്ലാം ഇട്ടിട്ട് വെള്ളമെല്ലാം നല്ല അലിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഒരു ആദ്യത്തെ പാൽ ഒഴിക്കും. ഒഴിച്ചിട്ട് പിന്നെ ഏലത്തിരി ഏലത്തിരിയെല്ലാം പൊടിച്ചിടും. പിന്നെ കശുവണ്ടി മുന്തിരിയെല്ലാം ഉണക്ക മുന്തിരിയെല്ലാം നെയ്യിൽ വറുത്തിട്ട് ഇതിലിടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മൈസൂർ പഴം മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നല്ല അതിന് നല്ലതാണുണ്ട്. എൻ്റെ ഉമ്മ എല്ലാം പണ്ടായിക്കോണേ അങ്ങനെ അതേപോലെ ആയി. ഉമ്മക്ക് അത്ര ടേസ്റ്റില്ല. ഉമ്മ മോറാക്കിയാലും എന്തോ ടേസ്റ്റില്ല. ഉമ്മ മോറ കൈപ്പുണ്യം ഇത്രയൊന്നും ടേസ്റ്റ് വന്നിട്ടാ. മോന് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോന് ഞാൻ ഉണ്ടാക്കിയ എന്തുണ്ടാക്കിയ എൻ്റെ നെയ്മുൻ നബിലിന് ഇഷ്ടം. അതെന്താ അവർ ഉമ്മ ആക്കിയാലും അവർക്ക് ഇഷ്ടമല്ലേ. ഇപ്പം എൻ്റെ ഉമ്മ ആക്കിയത് എൻ്റെ നാവത്തുമ്പത്ത് ഇന്നുകൊണ്ട് നമുക്ക് നമ്മളാക്കിയാലൊന്നും ടേസ്റ്റൊന്നും ഇരിക്കുന്നില്ല. പിന്നെ നമ്മൾ കല്യാണത്തിനെല്ലാം പോയി. പിന്നെ കല്യാണത്തിന് പോയിട്ട് അവിടെ എൻ്റെ ഫ്രണ്ടിനെല്ലാം കണ്ട്, മൈമുന്നീസാനെ കണ്ട്, പിന്നെ ഫ്രണ്ടിൻ്റെ മോൻ്റെ വൈഫിനെല്ലാം കണ്ട്, പുതിനാട്ടിനെല്ലാം കണ്ട് സംസാരിച്ച്. കുറേ ഫ്രണ്ട്സുമാരുണ്ടായിരുന്നു. തായിറ, സൗറ, കൗസർ, റംല, ആയിഷ, അലീമ അവരെല്ലാം ഉണ്ടായി. എല്ലാവരും ഫോട്ടോ വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തില്ല, ഉൾപ്പെടുത്താൻ പേടിയാന്നുണ്ട്. എല്ലാം കുറേ ആൾക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ. അങ്ങനെ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് ഒരിക്കൽ ഒരു കല്യാണത്തിന് പോയിട്ട് എടുത്തപ്പോഴേ അവരെന്തോ പറഞ്ഞതിന് ശേഷം എനിക്കത് ആരെ കല്യാണത്തിന് പോയാലും ഇപ്പം ഞാൻ എടുക്കാല, എനിക്കത് എന്തോ ഒരു പേടി തോന്നുന്നു. പിന്നെ വെറുതെ അമ്മ അവർക്ക് ഇഷ്ടമില്ലാത്തവരെ പൊരുത്തമില്ലാതെ നമ്മൾ ഇട്ടിട്ട് അവരെ വാക്ക് കേൾക്കുന്നത്. എന്നിട്ട് ഞാൻ അതെന്തും എടുക്കാനില്ല.
എൻ്റെ കുഞ്ഞുമാൻ്റെ പുള്ളീൻ്റെ അന്ന് എടുത്തപ്പോൾ അവർ എന്നെ പറഞ്ഞിനാടെ എന്ത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല അങ്ങനെയെല്ലാം എടുക്കുന്നതാണ്. പിന്നെ അത് അതിന് ശേഷം എനിക്ക് ആരെ വീഡിയോസ് ഞാൻ എടുക്കാനില്ല, എനിക്കിഷ്ടമില്ല, പേടിയാന്നുണ്ട്. എല്ലാവരും ഒരേപോലെ ആയിരിക്കാമല്ലോ, എന്നെങ്കിലും എനിക്കത് എന്തോ ഒരു അത് മനസ്സിലേക്ക് തന്നെ എന്തോ തോന്നുന്നു. എൻ്റെ മരുമകൾ പറഞ്ഞു എന്തോ എടുക്കാത്ത ഉമ്മമാൻ്റെ ഫ്രണ്ട്സുമാരെല്ലാം ഇതിൽ ഉൾപ്പെടുത്താത്ത എന്താ. ഞാൻ പറഞ്ഞു വേണ്ട, ഒരിക്കൽ ഇട്ടതേ എനിക്ക് മതിയെന്ന് പറഞ്ഞു. ആ കല്യാണത്തിന് പോയിട്ട് ഞങ്ങൾ ബിരിയാണിയെല്ലാം വെച്ച് അൽഫാം ബിരിയാണി കച്ചമ്പർ എല്ലാം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡെല്ലാം. പിന്നെ മൈമുന്നീസാക്ക് നല്ല എൻ്റെ ഫ്രണ്ടിന് ഭയങ്കര സന്തോഷമായി ഞാൻ പോയത്. പിന്നെ എല്ലാവരെ കണ്ട് ഫോട്ടോ വീഡിയോസെല്ലാം എടുത്ത് എൻജോയ്. കുറേ ഫ്രണ്ട്സുമാരുണ്ടായിരുന്നു. പിന്നെ നെയ്മ് പറഞ്ഞു പിന്നെ പോയിമാ പോയിമാന്ന് പറഞ്ഞു. ഞാൻ ഞാൻ വേഗം വന്നു. എല്ലാവർക്കും ഞാൻ നിന്നിട്ട് മതിയായിട്ടില്ല. അവർ ആരും വന്നിട്ടായിരുന്നു കല്യാണത്തിൻ്റെ അവിടെ തന്നെ ഉണ്ട്, ഞാൻ മാത്രം വന്നത്. അവർ പറഞ്ഞു പിന്നെ പോവാ, നീ എന്ത് ഇത്ര അമ്പരപ്പെട്ടിട്ട് പോന്നാന്ന്. ഞാൻ മോന് കാക്കുന്നുണ്ട്. അങ്ങനെ ഉടനെ വന്ന് അവർക്കെന്ത് ഇഷ്ടപ്പെട്ടിട്ടാണ് ഉടനെ വന്നത്. പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ മുത്തുമണികളെ എന്ത് വിശേഷം? എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം, നിങ്ങളെ വിശേഷങ്ങളെല്ലാം കമൻറ്റിൽ എഴുതണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോസും കുറച്ച് ഫോട്ടോസെല്ലാം ഉണ്ട്. ഓക്കെ ബായ്, അടുത്ത വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.